ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ മികച്ച പ്രകടനം തുടരുകയാണ്. കളിച്ച രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ ഇതിനകം പരമ്പര നേട്ടം കൈവരിച്ചു കഴിഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പായി നടക്കുന്ന അവസാന ഏകദിന മത്സരങ്ങൾ എന്ന നിലയിൽ ടീമിനെ സജ്ജമാക്കാനുള്ള അവസരം കൂടിയാണിത്. മികച്ച പ്രകടനം നടത്തിയ ഏകദിന ഇലവനെ തന്നെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിലും പരീക്ഷിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്ലേയിങ് ഇലവനിൽ വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് സൂചന. പരിക്ക് കാരണം വിരാട് കോഹ്ലി ആദ്യ മത്സരത്തിൽ പുറത്തിരുന്നതോടെ ലഭിച്ച അവസരം മുതലാക്കിയ ശ്രേയസ് അയ്യരെ രണ്ടാം മത്സരത്തിലും കളിപ്പിച്ചതാണ് പ്രധാന മാറ്റം. ഇതോടെ യശസ്വി ജയ്സ്വാൾ പുറത്തായി. ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് കടുത്ത മത്സരമുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് മാച്ചുകളിലും ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുലാണ് കളിച്ചത്. മികച്ച പ്രകടനം തുടരുന്ന Rahul I C C Champions ട്രോഫിയിലും ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സ്ഥാനം ഏറ്റെടുത്തേക്കും. ചാമ്പ്യൻസ് ട്രോഫിയിലുടനീളം ഋഷഭ് പന്ത് റിസർവ് ബെഞ്ചിലിരിക്കേണ്ട സാഹചര്യമാണ് വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ടീമിലുണ്ടായിരുന്ന സഞ്ജു സാംസൺ ഒരു മത്സരത്തിൽ പോലും കീപ്പർ ഗ്ലൗ അണിഞ്ഞിട്ടില്ല. അന്ന് ഋഷഭ് പന്തായിരുന്നു ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ. ഇത്തവണ പന്തിനും സഞ്ജുവിന്റെ അതേ അവസ്ഥയാണ് ഉണ്ടാവുക. ബാറ്റിംഗ് ഓർഡറിൽ രാഹുലിനെ ഇപ്പോൾ പിറകിലാക്കിയിട്ടുണ്ടെങ്കിലും ഏകദിനത്തിൽ അഞ്ചാം നമ്പർ സ്ഥാനത്ത് അദ്ദേഹത്തിന് മികച്ച കരിയർ റെക്കോർഡുണ്ട്. ഇന്ത്യ ഫൈനലിലെത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എഴുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ മധ്യനിരയിൽ അദ്ദേഹം തിളങ്ങി. മധ്യനിരയിൽ ടീം ആഗ്രഹിക്കുന്ന ഏത് റോളും ഏറ്റെടുക്കാൻ കഴിയുമെന്ന് രാഹുൽ തെളിയിച്ചിട്ടുണ്ട്. മാച്ച് വിന്നർ എന്ന നിലയിലും വിശ്വസ്ത താരമാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യക്കായി കളിച്ച മുപ്പത് ഏകദിനങ്ങളിൽ അൻപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് ശരാശരിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് നേടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് നാല് അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് സെഞ്ചുറികളും ഒൻപത് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് റൺസാണ് ഉയർന്ന സ്കോർ. യശസ്വി ജയ്സ്വാൾ, ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന ടീം പ്രഖ്യാപിച്ചത്. വരുൺ ചക്രവർത്തിയെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് കൂടി പരിഗണിക്കുമെന്ന് കരുതപ്പെട്ടിരുന്നു. ടി ട്വന്റിയിലെ പ്രകടനം ഏകദിനത്തിൽ ആവർത്തിക്കാത്തതിനാൽ അതിനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. നിലവിൽ നാല് സ്പിൻ ബൗളർമാർ ഉള്ളതിനാൽ സാഹസത്തിന് മുതിരാൻ സാധ്യതയില്ല. മധ്യ ഓവറുകളിൽ അക്സർ പട്ടേൽ തിളങ്ങിയതിനാൽ ബാറ്റിംഗ് ശക്തിപ്പെടുത്താൻ ഋഷഭ് പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് കൂടിയാണ് ടീം മാനേജ്മെന്റ് കരുതുന്നത്. ചുരുക്കത്തിൽ രാഹുൽ നന്നായി കളിക്കുന്നതിനാൽ I C C champions ട്രോഫിയിലുടനീളം പന്തിന് റിസർവ് ബെഞ്ചിൽ ഇരിക്കേണ്ടി വന്നേക്കും. അങ്ങനെ നോക്കുമ്പോൾ Rohit Sharma captain, Shubman Gill vice captain, Yashasvi Jaiswal, Virat Kohli, Rishabh Pant wicket keeper, Shreyas Iyer, K L Rahul wicket keeper, Hardik Pandya, Ravindra Jadeja, Axar Patel, Washington Sundar, Kuldeep Yadav, Jasprit Bumrah, Mohammed Shami, Arshdeep Singh എന്നിങ്ങനെയാണ് I C C champions ട്രോഫിക്ക് ഇറങ്ങാൻ പോകുന്ന ഇന്ത്യൻ ടീം.